കുഞ്ഞാ എന്താ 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 എന്താ? ഏ ഏ ഏ അപ്പോൾ ദേ സമയം ഏകദേശം രാവിലെ 6 മണിയൊക്കെ ആയതേ ഉള്ളൂ കേട്ടോ. എഴുന്നേറ്റ് വരുന്നേ ഉള്ളൂ. ചാർലി ഇവിടെ നിന്ന് ബഹളമാക്കുന്നുണ്ട്. ആ വാ, ആ പോന്നു. ഏ ചാർലി എങ്ങോട്ടാ എങ്ങോട്ടാ എങ്ങോട്ടാ? കുഴപ്പമാക്കല്ലേ കുഴപ്പമാക്കല്ലേ. രാവിലെ സമയം ഇപ്പം ഏകദേശം ഒരു 6 മണിയൊക്കെ ആയതേ ഉള്ളൂ കേട്ടോ. ചാർലി കുഞ്ഞാ ഏ ആ ചാർലി ശൂശു വെക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്. ചാർലിയുടെ പിള്ളേർ എന്ത് ചെയ്യുന്നു എന്ന് നോക്കട്ടെ. സോ ചാർലിയുടെ പിള്ളേരെ ഇതിനകത്ത് കാണുന്നില്ല, ഫുൾ ഇരുട്ടായിട്ടാട്ടോ കാണുന്നത്. ഒന്ന് പൊക്കി നോക്കട്ടെ. ചാർലീസ് ബേബി, നമ്മുടെ ചാർലിയുടെ കുട്ടിയാണ് കേട്ടാ. ഷൂസ് വെക്കാൻ പോയി ഗ്യാപ്പിൽ ഞാൻ കുട്ടീനെ ഒരെണ്ണം പൊക്കിയിട്ടുണ്ട്. കണ്ണൊന്നും തുറന്നില്ല കേട്ടോ. എന്തേ കൊള്ളാം കേട്ടോ. ആ ആ ബാക്കി എല്ലാവരും ഇവിടെ നല്ല ഉറക്കത്തിലാണ്. അപ്പോൾ ഇത് വേറെ കുട്ടിയാണ്. ഇല്ലമ്മ, ഇത് ആണാ പെണ്ണാ?
ഒന്നും അറിയാനായില്ല.
നോക്കിയാൽ മനസ്സിലാവും.
ഇല്ല.
നമുക്ക് പിന്നെ നോക്കാം കേട്ടോ എല്ലാം. കുഞ്ഞാ, അപ്പോൾ അതേ ചാർലി ഇല്ലാത്ത ഗ്യാപ്പിൽ കുഞ്ഞനെ ഇവിടെ കയറിയിട്ടുണ്ട്. എന്താ കുഞ്ഞാ? കുഞ്ഞൻ പിന്നെ കടിക്കൂലെന്ന് എനിക്ക് നല്ല ഉറപ്പുണ്ട് കേട്ടോ. കുഞ്ഞാ നോക്കിയേ, ഇതാരാ? ചാർലി അങ്ങ് കണ്ടിട്ടുണ്ടെ കുഞ്ഞാ ഇപ്പം തീരുമാനമാകും നിന്റെ കാര്യത്തിൽ. കേറ്. ചാർലി വരുന്നു, ചാർലി ചാർലി. ഇതാ കുഞ്ഞൻ പിന്നെ കടിക്കത്തില്ല കേട്ടോ. അതേ പോന്നു. ആ മതി, നോക്കിയത് മതി, നോക്കിയത്. കുഞ്ഞനിങ്ങനെ നോക്കുന്നുണ്ട് ഇതെന്താ സംഭവം എന്ന്.
കൂടെ കൂട്ടി കയറാൻ പറഞ്ഞ കൂടി കൂടി കയറാട്ടോ.
ആ ആ ഓക്കെ.